സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ ഇന്ത്യ വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനേക്കാൾ വേഗം വളരുന്ന ചെറു രാജ്യങ്ങൾ നമ്മൾ മാതൃകയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ രാജ്യങ്ങൾ ഭൂപടത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ ഈ രാജ്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയെക്കാൾ വേഗത്തിൽ സമ്പദ് വ്യവസ്ഥ കൈവരിക്കുന്നത്. ആ രാജ്യങ്ങളുടെ പട്ടിക നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കും. അവിടെയുള്ള ആളുകളുടെ ഉപയോഗക്ഷമതയും തൊഴിൽ സാധ്യതകളും എണ്ണ ഉപയോഗവും ലോകരാജ്യങ്ങളിൽ ആ രാജ്യങ്ങളെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ ഘടകമായി മാറി. അതുകൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ വളരെയധികം ഉയർന്നു ചിന്തിക്കാനും അതുപോലെ തന്നെ ഉയർന്നു പ്രവർത്തിക്കാനും ഈ രാജ്യങ്ങൾക്ക് മാറി. ഇന്ത്യയെക്കാൾ വേഗത്തിൽ സമ്പദ് വ്യവസ്ഥ വളരുന്ന കാര്യത്തിൽ ഈ രാജ്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യനെ തകിടം മറിക്കാൻ ഈ ചെറു രാജ്യങ്ങൾക്ക് സാധിക്കും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പോലും ഇന്ത്യ ഇപ്പോഴും ഒരു നിലയ്ക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏത് രാജ്യമാണ് ഇന്ത്യനെ ഇത്രയധികം തോൽപ്പിക്കാൻ കെൽപ്പുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകത്തിപ്പോൾ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് ഇന്ത്യയുടേത്. കോവിഡിന് ശേഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളർച്ച വേഗം കൈവരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ വളർച്ച വേഗം മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ചതാണോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേത് തന്നെയാണ്. എന്നാൽ വളർച്ചയുടെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മികച്ചത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയാണെന്ന് പറയാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. ഇന്ത്യയെക്കാൾ വേഗത്തിൽ വളരുന്ന പതിനഞ്ച് രാജ്യങ്ങൾ ലോകത്തുണ്ടെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇവ ചെറു രാജ്യങ്ങളാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. പക്ഷേ ഈ ലിസ്റ്റിലെ പല പേരുകളും നിങ്ങളെ അതിശയിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം അത്രത്തോളം അവിശ്വസനീയമാണ് ഈ രാജ്യങ്ങളുടെ വളർച്ച. ഇതിൽ ചില രാജ്യങ്ങളുടെ പേരുകൾ ഭൂപടത്തിൽ കണ്ടെത്തുക തന്നെ ദുഷ്കരമായിരിക്കും. അത്രമേൽ ചെറുതാണ് ഈ പറയുന്ന രാജ്യങ്ങൾ. അത് ഏതെല്ലാം രാജ്യമാണെന്ന് നമുക്ക് പരിശോധിക്കാം. രാജ്യാന്തര നാണയനിധിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഈ വർഷം ആറ് ദശാംശം രണ്ട് ശതമാനം നിരക്കിൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. അമേരിക്ക, ചൈന, ജർമ്മനി, ജപ്പാൻ എന്നിവരാണ് ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ. I M F റിപ്പോർട്ടുകൾ പ്രകാരം ദക്ഷിണ സുഡാൻ ഈ വർഷം ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സുഡാനിൽ നിന്നും വേർപിരിഞ്ഞ് സ്വതന്ത്ര രാജ്യമായാണ് ദക്ഷിണ സുഡാൻ മാറിയത്. ഈ വർഷം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇരുപത്തേഴ് ദശാംശം രണ്ട് ശതമാനം നിരക്കിൽ വളരുമെന്ന് വിലയിരുത്തപ്പെടുന്നു. രണ്ടാം സ്ഥാനത്ത് ലിസ്റ്റിലുള്ള രാജ്യം ഗയാനയാണ്. ഈ കരീബിയൻ രാജ്യത്തിന്റെ ജി ഡി പി പതിനാല് ദശാംശം നാല് ശതമാനം നിരക്കിൽ വളരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തൊരു പ്രധാന എണ്ണ ശേഖരം കണ്ടെത്തുകയും ചെയ്തിരുന്നു. നിലവിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന ഊർജമാകുന്നത് ഈ കണ്ടെത്തൽ തന്നെയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആഫ്രിക്കൻ രാജ്യമായ ലിബിയയാണ്. പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം വളർച്ച നേടുമെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും രസകരമായ വസ്തുത എന്തെന്നാൽ ഇന്ത്യയെക്കാൾ വേഗത്തിൽ വളരുന്ന പതിനഞ്ച് സമ്പദ് വ്യവസ്ഥകളിലും പത്തും ആഫ്രിക്കൻ രാജ്യങ്ങളാണ് എന്നുള്ളതാണ്.